നടുവെ പൊളന്നിട്ട് വി ഷേപ്പിൽ നമ്മളിത് കട്ട് ചെയ്യണം. അതുണ്ടോ? അപ്പോൾ നല്ല രണ്ട് സൈഡിലും തൊലി ഉണ്ടാവും.
ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ അറിയാവുന്ന ഒരു കർഷകനാണ്. വർഷങ്ങളായിട്ട് തന്നെ കുരുമുളക് കൃഷിയിൽ, ഏലം കൃഷിയിലൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു കർഷകനാണ് ശ്രീ മാത്യു പുറയമ്പള്ളിയിൽ. നമസ്കാരം ചേട്ടാ. ആ, ഇതെന്താ നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്?
നമസ്കാരം നമസ്കാരം.
ഇവിടെ
ഇത് ഇത് മലവയം മലവേപ്പ് മലവേപ്പിൽ കൊയ്യിടാൻ വേണ്ടിയിട്ട് പിടിപ്പിച്ചേക്കുന്നതാണ്.
ആ ആ
ഇത് ശരിക്കും എനിക്ക് കുറച്ച് മരങ്ങളൊക്കെ ഉണ്ടാകും, വെട്ടി മാറി വന്ന് താമസം പിടിച്ചു പോയി. കഴിഞ്ഞ നവംബർ മാസമായത് വെച്ചാൽ പിന്നെ കാര്യമായിട്ട് മഴ കിട്ടിയില്ല, അതുകൊണ്ട് എല്ലാം ഒന്നും വളർന്നില്ല.
ആ ആ
ഇത് ആദ്യം വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ വർഷം ആദ്യം വെക്കുകയാണെങ്കിൽ അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും നമ്മുടെ ഒരു ഈ കൈയുടെ വണ്ണത്തിൽ കൂടുതൽ വളർന്നു വരും. ഇത്
അപ്പോൾ മലവേപ്പ് നല്ലൊരു കുരുമുളകിൻ്റെ താങ്ങുമരമാണല്ലേ?
മരമാണ്.
ആ, ഇനി ഇങ്ങോട്ടേക്ക് നീങ്ങുമ്പോൾ കാണുന്നൊരു കാഴ്ചയെന്ന് പറയുന്നത്
ഇത് തിപ്പിലി നഴ്സറി ഇത് തൈ പാകിയിരിക്കുന്നതാണ് കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ.
ആ ആ
ഇപ്പോൾ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് കൃഷി ചെയ്യുകയാണെങ്കിൽ രോഗം കുറവുണ്ട്.
ആ
പിന്നെ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുക.
ആ
ഇതൊരു കണ്ടൽ ചെടിയാണ് ഈ ബ്രസീലിയൻ തിപ്പിലി എന്ന് പറയുന്നത്.
അതെ.
തിപ്പിലിയിൽ നമ്മൾ എല്ലാത്തരം കുരുമുളകും പിടിപ്പിക്കുന്നുണ്ട്. പിടിപ്പിച്ചിട്ട്
ആ, ഇപ്പോൾ ഇപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണോ?
ആ ഇത് ഞാൻ ചുവട് പിടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
അത് ശരി. അല്ല, ഇത് കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്തിട്ടില്ലല്ലോ, തിപ്പലി വെച്ചിരിക്കുന്ന.
ഇല്ലില്ല, ഗ്രാഫ്റ്റ് ചെയ്തിട്ടില്ല, തിപ്പിലി നട്ടിരിക്കുന്നതാണ്.
അത് ശരി. ആ, ഇതോ?
അതുമല്ല, അതെ തിപ്പിലി പിടിപ്പിച്ചിരിക്കുന്നതാണ്.
അത് ശരി.
ഇതാണ് പിടിപ്പിച്ച ചെടി, കുരുമുളക് ചെടി.
ആ, കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇതല്ലേ?
ഇത് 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 പന്നിയൂറ്.
ഇത് ഏതിനാ? ആ
ഇത് ഇത് കരിമുണ്ട. ഇതൊക്കെ കരിമുണ്ടേനോ? ഇത് ഇതുണ്ടോ?
ആ അത് ശരി.
ഇതെല്ലാം കരിമുണ്ടേനോളാണ്
അപ്പോൾ പന്നിയൂറും കരിമുട്ടിയാണ് പ്രധാനമായിട്ടല്ലേ?
പ്രധാനമായിട്ട്. എല്ലാം എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ ബാക്കിയൊക്കെ കൊണ്ടുപോയി. ഇപ്പോൾ ആളുകൾ മിച്ചം വന്ന് സീസൺ കഴിഞ്ഞില്ലേ, ഈ ഒരു ഏപ്രിൽ മെയ് മുതൽ ആളുകൾ കൊണ്ടുപോകും ഈ മഴ അടയ്ക്കുന്നതിന് മുമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടേ.
ഓ ഓ ശരി. ആ
ഇനിയിപ്പോൾ ഇപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ഗ്രാഫ്റ്റിംഗ് ഒരു ഓപ്പറേഷൻ ആണല്ലോ ശരിക്കും.
അതെ.
അതുകൊണ്ട് ഇതിൻ്റെ തണ്ട് തിപ്പിലി ഇടയ്ക്ക് വെച്ച് ഒടിഞ്ഞു പോകും.
ഓ ശരി.
ഇനിയിപ്പം ഇടവഴ മാറി
അപ്പോൾ സാധാരണ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യേണ്ടത് എപ്പോഴാണ്?
വേനക്കാണ് ശരിക്കും. വേനക്ക് ഷെയ്ഡിൽ വെച്ച് ചെയ്തിട്ട് മുള വരുമ്പം വെയിലത്തേക്ക് ചെറിയ വെയിലത്തേക്ക് മാറ്റി വെച്ച് വളർത്തിയെടുക്കുക, അതാണ് അതിൻ്റെ ശരി.
അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള തിപ്പലിയാണ് ഈ കാണുന്നതല്ല അല്ലേ?
അതെ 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 ഇത് കണ്ടോ,
ഈ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്നൊക്കെയാണ് അങ്ങ് പറയുന്നത്?
തിപ്പലി ഗ്രാഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കുരുമുളകിന് ദ്രുതവാട്ടമാണല്ലോ നമുക്കെല്ലാം പ്രശ്നമായിട്ട് വരുന്നത്. സാധാരണ കുരുമുളക് ചെടിയിട്ട് നാലാം വർഷം കായായി വരുമ്പോഴത്തേക്കും ദ്രുതവാട്ടം കയറിയിട്ട് പഴുത്തു പോവുകയാണ് മഴ പെയ്യുന്ന സമയത്തൊക്കെ. അപ്പോൾ ഇത് ഇതാ ചെയ്ത് കഴിയുമ്പോൾ മണ്ണും കുരുമുളക് ചെടിയായിട്ട് യാതൊരു ബന്ധവുമില്ല. തിപ്പിലിയുടെ വേരാണ് ഇതിന് വളം വലിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തിപ്പിലി മണ്ണിൽ നിന്ന് രോഗം കയറാതെ, ഈ രോഗം വരാതെ പ്രതിരോധിക്കുന്ന ഇതിൻ്റെ പേര്.
ഓ ശരി.
പിന്നെ ഒരു പ്രധാന ഗുണമെന്ന് പറയുന്നത് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാൻ പറ്റും.
ആ
ഏത് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലും ഇത് കൃഷി ചെയ്യാം. താങ്ങുകാൽ കൊടുത്തിട്ട് നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. കടുത്ത പിന്നെ കരയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ കടുത്ത വേനൽ, ഈ വർഷത്തെ പോലെ ഉണക്ക് വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നനച്ചു കൊടുക്കേണ്ടി വരും.
ഓ ശരി.
പയ്യൊന്നും വാടിയൊന്നും പോവുകയല്ല, തീർത്ത് പോകുന്ന അവസ്ഥയിലേക്ക് വന്ന് കഴിയുമ്പോൾ ഒരു നന കൊടുത്തു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു പതിനഞ്ച് ദിവസത്തേക്ക് ഇരുപത് ദിവസത്തേക്ക് നിന്നോളും. അങ്ങനെ
ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്ന കുരുമുളക് ചെടികൾ എത്ര നാൾക്കുള്ളിൽ കായ്ക്കും?
ഇത് ശരിക്കും സംരക്ഷിച്ചാൽ രണ്ട് വർഷം ഒരു വർഷം കൊണ്ട് തന്നെ കണ്ണടിക്കുന്ന ഉണ്ട് ശരിക്കും നോക്കി ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ട് എന്താണെങ്കിലും കായ്ക്കും.
ആ അത് ശരി.
ആ സാധാരണ രീതിയിൽ അങ്ങയുടെ ഒരു അനുഭവത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് കരിമുണ്ടയും പന്നിയൂറുമാണോ തിരഞ്ഞെടുക്കാറ്?
അല്ല, എല്ലാ കൂട്ടവും തിരഞ്ഞെടുക്കുന്നുണ്ട്. വട്ടമുണ്ടിയും നീലമുണ്ടിയും, ചെങ്ങന്നൂർ ചെങ്ങന്നൂർ എന്ന് പറയുന്ന നീലമുണ്ടി കുരുമുളക് ഇത് ഞാൻ ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ മറ്റ് വെറൈറ്റികൾ വേറെ എന്നാ കൊമ്പുക്കനോ അതൊന്നും എൻ്റെ എനിക്ക് ഇല്ല.
വട്ടമുണ്ടിയും കരിമുണ്ടയും പന്നിയൂറുമാണ് ഇപ്പോൾ പ്രധാനമായിട്ട്, ചെങ്ങന്നൂരാണ് പ്രധാനമായിട്ടുള്ളത്.
പന്നിയൂറും ചെങ്ങന്നൂർ ചെങ്ങന്നൂരും ഈ നാലെണ്ണമാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്.
അപ്പോൾ ഈ
ഇതിപ്പോൾ ഈയിടെ കുത്തിയേക്കുന്നതാണ്, തലയ്ക്കൻ മുറിച്ച് കുത്തിയേക്കുന്നതാണ്. ഈ ബഡ് ചെയ്യുമ്പോൾ അതിൻ്റെ തലയ്ക്കൻ നമ്മൾ നടാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്.
ആ
ഞാൻ ബഡ് ചെയ്ത് കാണിച്ചു തരാം.
ആ ആ
ഗ്രാഫ്റ്റ് ഞാനത് ഗ്രാഫ്റ്റ് ചെയ്യുന്ന വിധം കാണിച്ചു തരാം. അതായത് കൊടുത്തല നമ്മൾ കയറ് നമ്മൾ നടുന്ന ചെന്തണ്ടുണ്ടല്ലോ, നമ്മൾ സാധനം നടാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൊടുത്തല ചോട്ടിൽ നിന്ന് മുളച്ച് വരുന്നത്, അത് രണ്ട് മുട്ട് രണ്ട് മുട്ട് എടുക്കുന്നു. എന്നിട്ട് തിപ്പിൽ നമ്മുടെ ആവശ്യത്തിന് പൊക്കത്തിന് ഏലത്തിനകത്ത് വെക്കാനാണെങ്കിൽ ഇച്ചിരി ഹൈറ്റിൽ ഇപ്പോൾ ചെയ്യും. സാധാരണ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇച്ചിരി താത്തിയാണ് ചെയ്യുന്നത്. ഒരടി മുകളിൽ വെച്ച് നടുവെ പൊളന്നിട്ട് വി ഷേപ്പിൽ നമ്മളിത് കട്ട് ചെയ്യുകയാണ്. അതുകൊണ്ടോ അപ്പോൾ നല്ല രണ്ട് സൈഡിലും തൊലി ഉണ്ടാവും. എന്നാൽ എന്നിട്ടത് ഇത് പയ്യെ അകത്തിയിട്ട് ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. മുറിച്ച് അത്രയും ഭാഗം വെച്ച് കൊടുക്കുക. എന്നിട്ട് കെട്ടുവള്ളി, ഇത് ഇത് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. കൊടി ബഡ് ചെയ്യാന്ന് ഗ്രാഫ്റ്റ് ചെയ്യുന്ന സൈസ് വള്ളി നമുക്ക് സെപ്പറേറ്റ് കിട്ടുന്നതാണ്. കാരണം കുറഞ്ഞ ഇത് കുറഞ്ഞാണ്. അത് ചെറിയ അത് ചെറിയ പീസ് മതി നമുക്ക്, ഉണ്ടോ, ഈ ചെറിയ നീളം മതി.
എത്ര നീളത്തിലെടുക്കണം?
എന്നിട്ട് അതിങ്ങനെ വെച്ചിട്ട് നമ്മൾ വലിക്കുകയാണ്, വലിച്ച് ടൈറ്റ് ചെയ്യുകയാണ്.
ഇപ്പം ഇത്രയും ചെയ്താൽ എത്ര നാൾ കഴിയുമ്പോഴേക്കും ഇത്?
ഇത് പതിനെട്ട് ദിവസം മുതൽ ഇരുപത് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് നമ്മൾ ഇരുപത്തഞ്ച് മുപ്പത് ദിവസം മൊത്തം നമ്മളൊന്ന് കഴിയും. എന്നിട്ട് നമ്മൾ ഈ പെപ്സി കവർ കമത്തുകയാണ് ഇങ്ങനെ.
ആ ആ
പെപ്സി കവർ ഇതിങ്ങനെ കമത്തി കൊടുത്തു കഴിഞ്ഞാൽ പതിനെട്ട് മുതൽ മുപ്പത് ദിവസത്തേക്കുള്ളിൽ മുള വരും. അപ്പോൾ മുള വന്ന് കഴിയുമ്പോൾ നമുക്ക് കാണാം, ഇങ്ങനെ മുളയ്ക്കുന്നത് നമുക്ക് കാണാം.
ആ
മുള വന്ന് കഴിയുമ്പോൾ നമ്മൾ ദൂരെ കളയണം.
ഓ ശരി. അത് കഴിയുമ്പോൾ എത്ര നാൾ കഴിയുമ്പോൾ മണ്ണിൽ വയ്ക്കാൻ പറ്റും?
എന്നിട്ട് മണ്ണിൽ ഒരു ഗ്രാഫ്റ്റ് ചെയ്തിപ്പോൾ ഒരു മാസം കൊണ്ട് ഇത് മുട്ടയാവും, രണ്ട് മാസത്തിനുള്ളിൽ നടാറാവും.
നടാം.
തത്തച്ചുണ്ട് പോലെ മുളക് വന്നു കഴിയുമ്പോൾ ആളുകൾ കൊണ്ട് നടുന്നുണ്ട്.
അത് ശരി.
കാണിച്ചു തരാം, ഒരെണ്ണം കാണിച്ചു തരാം.
ഇപ്പോൾ ഗ്രാഫ്റ്റിങ്ങിൻ്റെ രീതിയാണ് ഇപ്പോൾ ഒന്ന് മാത്യുച്ചേട്ടൻ പരിചയപ്പെടുത്തുന്നത്.
ആ ആ വേണ്ട, രണ്ട് രണ്ട് പുട്ട്
തിപ്പലി, ആ ആ കുരുമുളക് തണ്ട് രണ്ട് മുട്ടെടുക്കുന്നു. ആ
നല്ല
നടുവേ കീറുന്നു. ആപ്പ് പോലെ കട്ട് ചെയ്ത ആ ഭാഗം അങ്ങോട്ട് വയ്ക്കുന്നു.
വി ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് വെക്കുന്നു.
വി ഷേപ്പ്.
എന്നിട്ട് എയർ ടൈറ്റായിട്ട്.
ഇത് സെല്ലോ ടേപ്പ് ഒട്ടിച്ചാലും നിൽക്കുന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഞാൻ സാറിന് ഇങ്ങനെയാണ് ചെയ്യുന്നത്. നല്ല ടൈറ്റായിട്ട് കെട്ടണം. നമ്മളിതേ പിടിച്ചങ്ങ് എടുത്ത് കഴിഞ്ഞാൽ ഊരി പോരരുത് കേട്ടോ.
ഓ ശരി ശരി.
ഏഹ് ഇതൊരു പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് ഒട്ടിക്കിരിക്കും.
ഉം.
എന്നിട്ട് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പം ബ്ലേഡ് കൊണ്ട് പയ്യെ ഒന്ന് പോറി കൊടുക്കണം. കാരണം ഈ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഒരിക്കലും പോവുകയില്ല.
ആ
രണ്ട് വർഷം മണ്ണം വെച്ച് കഴിയുമ്പോൾ ഉള്ളിലേക്ക് വലിഞ്ഞിട്ട് ഭാവിയിൽ കൊടുത്തോണ്ട് മുറിയാൻ സാധ്യതയുണ്ട്.
ആ അപ്പോൾ പ്ലാസ്റ്റിക് അഴിച്ച് കളയണം.
പ്ലാസ്റ്റിക് അഴിച്ചാണ് ഒരു ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ ഒറ്റ പോർച്ച് കൊടുത്താൽ മതി. മൂർച്ചയുള്ള ബ്ലേഡിന് ഒരു പോർച്ച കൊടുത്താൽ മതി.
അപ്പോൾ ഇതാണ് ബഡ് ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഒരു രീതി മാത്യുച്ചേട്ടൻ പരിചയപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് വള്ളികളാണ് കരിമുണ്ടയും പന്നിയൂർ വണ്ണും പിന്നെ ചെങ്ങന്നൂരും ഒക്കെയാണ് അദ്ദേഹം ഗ്രാഫ്റ്റ് ചെയ്ത് ആളുകളിലെത്തിക്കുന്നത്.
പിന്നെ നമ്മളിതിൻ്റെ മാതൃ